Welcome back to my YouTube channel. അപ്പോൾ രാവിലെ ഇത് മോനൂസ് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. മോനൂസിന് പിന്നെ ചുമ ശരിക്കും മാറിയിട്ടില്ല, ജലദോഷമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിതാ അവന് എന്താണ് ചായയൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ എന്താണ് ഫോൺ കളിക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഫോൺ അങ്ങനെ കളിക്കണ്ട അമ്മ, ജസ്റ്റ് ഒരു സിനിമ എന്തെങ്കിലും ഇട്ടുതരാം. എന്നിട്ട് അവിടെ പ്ലഗ് ക്ലിപ്പ് പോലത്തെ ഒരു സാധനമല്ലേ അതാണ്ടെ, അപ്പോൾ അവിടെ കൊളത്തി കൊടുക്കുക, അവിടെ കിടന്നിട്ട് വേണേൽ കുറച്ച് ടൈം കണ്ടോന്ന് പറഞ്ഞതാണ്.
കൈ വെച്ചിട്ട്
അപ്പം അങ്ങനെയൊക്കെയാണ്. രാവിലെ ചായക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഇന്ന് പുട്ടാ ഉണ്ടാക്കിയത്.
ഞാൻ കൈ വെച്ചിട്ട് കാണും.
കയ്യിൽ വെച്ചിട്ട് കാണൂല, കയ്യിൽ വെച്ചിട്ട് കാണുകയാണെങ്കിൽ തരൂല, എന്നാല് അങ്ങനെയാണെങ്കിൽ കാണണ്ട.
നോക്കി ഗുരുവായൂരമ്പലം നട വേണ്ട
ആ അങ്ങനെ ഒക്കെയാണ്. അപ്പൊ ഇവിടെ വീട്ടിലിരുന്നാ ഓന് ഇതാണ്, ഓന് ഫോണ് കാണണം, അങ്ങനത്തെ ഒക്കെ ഓരോ ആഗ്രഹങ്ങളാണ്. ഇതിലും ഭേദം സ്കൂളിലേക്ക് പറഞ്ഞേക്കാം, നാളെ സ്കൂളിൽ പോകേണ്ടി വരും കേട്ടോ അങ്ങനെയാണെങ്കിൽ.
വേണ്ട.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഞാൻ പിന്നെ ബെഡുമ്മേൽ ഉള്ള വിരിപ്പ് കാര്യങ്ങളൊക്കെ ബെഡ്ഷീറ്റ് ഒക്കെ ഇതാ തിരുമ്പാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറച്ചൊരു വെയിൽ കാണുന്നുണ്ട്. കുറേ ആയിട്ട് നമ്മൾ മഴ അടച്ച് പിടിച്ചിട്ടേ ആകെ ഒരു സ്മെല്ല് വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഉണ്ടാവില്ല നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിക്കുമ്പോഴേ. അങ്ങനെ കുത്തി മറയണ്ട കേട്ടോ, തലവേദനിക്കും. അപ്പോൾ പിന്നെ അപ്പം ഇതൊക്കെ ഒന്ന് സോപ്പും പൊടിയിൽ ഇട്ട് വെക്കണം, അപ്പോഴത്തേക്കൊന്ന് തുടയ്ക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വെയിൽ എത്ര നേരം വരെ ഉണ്ടാവും എന്നറിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇത് അവിടെ കരിവേപ്പില ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു താത്ത എന്ന് പറഞ്ഞാൽ അവർ ഈ കരിവേപ്പിലേൻ്റെ എന്താ പറയുക ഓണറെ പിന്നെ മരുമകളെ അവള് പിന്നെ കരിവേപ്പില ഒടിച്ചപ്പോൾ കൊമ്പൊന്നായിട്ട് ഒടിഞ്ഞ്. അപ്പോൾ ഇതാ കുറച്ച് തോനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ നന്നായിട്ട് കഴുകി മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടിട്ട് കുപ്പിയിലാക്കി വെക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താണെന്നറിയോ, പിന്നെ എടുക്കുമ്പോൾ പിന്നെ കഴുകേണ്ട ഒരു ആവശ്യം വരില്ല. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് അങ്ങനെ എടുത്താൽ മതി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരുപാട് കരിവേപ്പില, നല്ല നാടൻ കരിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചോറ് അടുപ്പത്തായിട്ടുണ്ട്. ഇന്ന് പുട്ടുണ്ടാക്കിയത്, പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാബൂൾ കടല കറി വെച്ചു, എന്താ വേവുന്നുണ്ട്. പിന്നെ എന്താ കർമ്മത്തിക്കായ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടു, മോനുസ അമ്മ കാണിക്കാം, മോനുസ് കർമ്മത്തിക്കായ കാണിക്കാൻ പറയും. അപ്പോൾ അത് അനുവിന് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് ഒരു കർമ്മത്തിക്കായ എടുത്ത് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉപ്പേരിക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് ചളുമ്പാണ് കേട്ടോ. ചളുമ്പെന്ന് മീൻസ് എന്താ പറയുക, ചെറുതാണ് ഇതാ. അപ്പം ഇന്നലെ ഏട്ടന്മാരവിടെ എന്താണ് തൊടിയിൽ പൊന്ത വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു.
ഫുട്ബോൾ കളിച്ചു.
അപ്പോൾ അവിടെ നിന്നുള്ള കർമ്മത്തിമരം മുഴുവൻ ചെറിയതും വലുതും ഒക്കെ ഒടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് തന്നിട്ട് പോയതാണ്. അപ്പോൾ ചെറിയൊരു കയ്പ് വരുന്നുണ്ട് അതിന്. അപ്പോൾ ഞാൻ എന്തായാലും കർമ്മത്തിക്കായ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് കഴിക്കാൻ നല്ലതല്ലേ. എന്താടാ ഫുട്ബോൾ കളിക്കേ? ആ കളിച്ചോ. അപ്പൊ അങ്ങനെ അപ്പൊ ഇന്നും അവനെ സ്കൂളിൽ വിടണില്ല. എന്താ വിചാരിച്ചാൽ കുട്ടികൾക്ക് നമ്മൾ ജലദോഷം ചുമയൊക്കെ ആയിട്ട് നമ്മൾ സ്കൂളിലേക്ക് മക്കളെ പറഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്കും കൂടി അത് ബുദ്ധിമുട്ടാവും. നന്നായിട്ട് തുമ്മൽ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് ഇന്ന് പറഞ്ഞയക്കില്ല, നാളെ നോക്കട്ടെ, കുറവുണ്ടെങ്കിൽ പറഞ്ഞയക്കണം. അപ്പൊ ഗൈസ് നല്ല വെയിലുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ആദ്യം തുണി തിരുമ്പട്ടെ, അതാണ് ഇപ്പോൾ നല്ല പരിപാടി എന്ന് പറയണത്. കാരണം നമ്മൾ വെയിലുണ്ടാവുമ്പോൾ ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ. വേറെയുള്ള പണിയൊക്കെ നമുക്ക് അകത്തുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പുറത്തത്തെ പണികൾ ഇങ്ങനെയൊക്കെയല്ലേ. അപ്പം അത് വെയിൽ കിട്ടുമ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ ഇങ്ങനെ ഗൈസ്, ഞാൻ പിന്നെ കർമ്മത്തിക്കായത് എങ്ങനെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ ആ സ്റ്റേപ്പർമിൽ വെച്ച് വരുതാന്നാ വിചാരിച്ചത്, നമ്മൾ കേബേജൊക്കെ ഉണ്ടാക്കും പോലെ. അപ്പോൾ ചെറിയൊരു കയ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞ ആയം തന്നെ എനിക്ക് വേണ്ടട്ടോന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനല്ല. അപ്പോൾ ഞാൻ പിന്നെ അത് ഇങ്ങനെ ഉണ്ടാക്കിട്ടോ. ഇനിയിപ്പോൾ ഇതിൽ കാര്യമായിട്ടൊന്നും ഇടണമൊന്നുമില്ല. ഉണക്കമുളക് പൊട്ടിച്ചാണ്ട് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിങ്ങാണ്ട് ഒന്നുകൊണ്ട് വറവിട കടുക് പൊട്ടിക്കുക, അങ്ങനെ ഉണ്ടാക്കണുള്ളൂ. കറിക്കൊന്നും നോക്കിയിട്ടില്ല ഞാൻ. എന്തായാലും വേണ്ടിയില്ല തിരുമ്പി വരട്ടെ എന്നിട്ട് ഇപ്പം ഞാൻ അതിനെ പറ്റിയൊക്കെ ചിന്തിക്കണുള്ളൂ. കറി വേണം നിർബന്ധമൊന്നുമില്ല. രാവിലത്തെ കടലക്കറി കുറച്ചുണ്ട്. അപ്പോൾ ഇനി മോരെന്തെങ്കിലും കൊണ്ടുവന്ന് കാച്ചണം. അതൊക്കെ ഇപ്പോൾ വിചാരിക്കുന്ന സിമ്പിളായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണേ. ഓക്കെ ഗൈസ്, ഇനി തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ നല്ല വെയിലുണ്ട് ഇന്ന്. അപ്പോൾ മഴേൻ്റെ ചാൻസ് ഒന്നും കാണാനില്ല. ഇനി വൈകുന്നേരത്തിനൊക്കെ ആവും. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ലോണം തിരുമ്പാണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ എന്താ പറയുക, വിരിപ്പും പുതപ്പും ഒക്കെ എടുത്ത് തിരുമ്പിട്ടോ. കാരണം നമുക്ക് ഇങ്ങനെ ഒരു വെയിൽ കിട്ടുമ്പോഴാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ 2-3 ആയാലും ഇവിടെയൊക്കെ വെയിലുണ്ട്, അത്യാവശ്യം വെയിലുണ്ട്. അപ്പോൾ ഞാൻ ഇത് മോനൂസിൻ്റെ പോപ്പാണേ, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തിരുമ്പിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇനി കറി വെക്കാനൊക്കെ നോക്കട്ടെ. ആ കർമ്മത്തികായൻ്റെ ഉപ്പേരി വെച്ചതാണ്, പിന്നെ അടുക്കളയ്ക്കാണ് പോയിട്ടില്ല ഞാൻ. മോനൂസ് ഇതാ മേലേകലൊക്കെ കഴിഞ്ഞു. തല ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് ഞാനിന്ന്. ഇനി എന്താണെന്ന് അറിയില്ല. പിന്നെ വെള്ളമൊക്കെ ചൂടാക്കിയിട്ട് കുളിപ്പിച്ചിട്ടുണ്ട്. അപ്പം മൂക്കടയ്ക്കലൊക്കെ പിന്നെ തല നനച്ച് കുളിച്ചാൽ മൂക്കടയ്ക്കലിന് കുറവുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് ഞാൻ. അപ്പോൾ ഇതാ ഞാൻ വെറുതെ ഇരിക്കണ്ട പറഞ്ഞിട്ട് ഇതാ സ്ലേറ്റിൽ ചിത്രം വരച്ചിരിക്കുകയാണ്. അടുത്ത വീട്ടിൽ നിന്ന് പിന്നെ മോര് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവരെത്ര മോര് വേണമെങ്കിലും തരും, പക്ഷെ ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞാണ്. നമ്മൾ കേടെടുത്ത് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇന്നിപ്പോൾ മോര് കറിയാണ്. കുറച്ച് തേങ്ങ അരച്ചിട്ടാണ് ഞാൻ മോര് കറി വെക്കുന്നത് കേട്ടോ. അല്ലാതെയും വെക്കലുണ്ട് നമ്മൾ, എന്താ വെളുത്തുള്ളിയും അങ്ങനെ കറിവേപ്പില ഉലുവയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വാട്ടിയിട്ടും വെക്കും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ചട്ടിയിലാണ് ഞാൻ മോര് കറി ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. ഗ്യാസുമ്മേൽ വെച്ച് വെച്ച് കണ്ടോ അതിൻ്റെ നടു ഇങ്ങനെ ഒരു നിറമാറ്റം വന്നിട്ടുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ നടുവിൽ മാത്രം ഇങ്ങനെ കത്തിയിട്ടേ. അപ്പം ഞാൻ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് പപ്പടം കാച്ചലാണ്. അപ്പോൾ ചട്ടി തന്നെ പപ്പടം കാച്ചി എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു ചട്ടീൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതാ ഉപ്പേരി, കർമ്മത്തിക്കായൻ്റെ ഉപ്പേരി ഉണ്ട്. ഇന്ന് മോനൂസ് ഇത് കൂട്ടി കുറച്ച് കഞ്ഞി കുടിച്ചിട്ടോ, ഓന് നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ അതാ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ഇതാ എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാ പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതൊന്ന് കാച്ചെടുക്കട്ടെ ഇതിൽ കേട്ടോ.
ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. മോനൂസാണ് കേട്ടോ വീഡിയോ എടുക്കണത്. മോനൂസ് ഇന്ന് സ്കൂളിൽ പോവാത്തതുകൊണ്ട് ഒന്ന് മോനൂസ് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുത്തോളാന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വെളിച്ചെണ്ണല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള പപ്പടേ കാച്ചിനുള്ളൂ കേട്ടോ. ഇനി മോര് കാച്ചും വേണം. പപ്പടം കാച്ച ബാക്കി എണ്ണ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതിക്ക് ഉലുവ പൊട്ടിച്ചിട്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. മോര് ഉണക്കമുളക് പൊട്ടിച്ചിട്ട് മോരിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി കേട്ടോ. അപ്പോൾ കറിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മോര് കറിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഉപ്പേരി അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉപ്പേരി ചോറിന് ഉപ്പേരി കറി സംഭവങ്ങൾ അത്യാവശ്യം വേണം. അപ്പോൾ അത് അതിലേക്ക് ഞാൻ കുറച്ച് മോരൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ.
School. School. Rajas. Rajas.
അപ്പോൾ ഓക്കെ, അപ്പം ഇനി ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. ഓക്കെ.